ആഷിഖ് അബുവിന്റെ പല സിനിമകളിൽ നിന്നും ഫെഫ്ക അംഗങ്ങൾ പിൻവാങ്ങാൻ ഒരുങ്ങിയപ്പോൾ അത് പരിഹരിച്ചത് ബി ഉണ്ണികൃഷ്ണനാണെന്ന് ഫെഫ്ക ജനറൽ കൗൺസിൽ അംഗം ബെന്നി ആശംസ പറഞ്ഞു. ഫെഫ്ക അംഗങ്ങൾക്ക് 40 ലക്ഷത്തോളം രൂപ ആഷിഖ് അബു കൊടുക്കാനുണ്ടെന്നും ബെന്നി ആരോപിച്ചു. ആഷിഖ് അബുവിന് എതിരെ നടപടിയെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഡയറക്ടേഴ്സ് യൂണിയനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഡയറക്ടേഴ്സ് യൂണിയൻ, ആ ഡയറക്ടേഴ്സ് യൂണിയനിലെ ഒരു അംഗം ഫെഫ്കയിൽ വിഭാഗീയതയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു മണ്ടത്തരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബുദ്ധി കൂടിക്കഴിഞ്ഞാൽ ചിലർക്ക് വട്ടായി പോകും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആഷിഖ് കപൂർ ഒരു മിടുക്കനായ ഡയറക്ടറാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ വട്ടായി പോയെന്നുള്ളതാണ് എന്റെ സംശയം. കാരണം ആഷിഖ് കപൂറിന്റെ പല സിനിമകൾക്കും ഷൂട്ടിംഗ് സമയത്ത് അദ്ദേഹത്തിന്റെ നിർമ്മാതാവായി അദ്ദേഹത്തിന്റെ സംവിധായകനായിട്ടുള്ള പല സിനിമകൾക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഈ ഫെഫ്കയിലെ അംഗങ്ങൾ അദ്ദേഹത്തിന്റെ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിൽ നിന്നും പിന്മാറും എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഏറ്റവും മുതിർന്ന നേതാവായ ബഹുമാനപ്പെട്ട ഉണ്ണികൃഷ്ണൻ അവർ ചിലപ്പോൾ മറ്റ് ടെക്നീഷ്യന്മാരെ വിളിച്ച് പറയുകയും തുടർന്ന് പ്രതിഫലം പിന്നീട് തരാമെന്ന് പറഞ്ഞ് വർക്ക് ചെയ്താണ് ആഷിഖ് കപൂറിന്റെ ഈ അടുത്ത കാലത്തുള്ള 2-3 സിനിമകൾ റിലീസായത്. അങ്ങനെ അദ്ദേഹത്തെപ്പോലുള്ള കഴിവുള്ള സംവിധായകരുടെ ചിത്രങ്ങൾ പുറത്തു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു ട്രേഡ് യൂണിയനാണ് ഫെഫ്ക. ഇപ്പോൾ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ചെയ്ത സിനിമയിൽ നിന്ന് 40 ലക്ഷം രൂപയോളം ഫെഫ്കയിലെ വിവിധ വർക്കേഴ്സിന് കൊടുക്കണമെന്നുള്ളത് നഗ്ന സത്യമായിരിക്കെ എന്തിനാണ് അദ്ദേഹം കൽക്കവളത്തിൽ മീൻ പിടിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഫെഫ്കയെ ഇപ്പൊ തള്ളിപ്പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നില്ല. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട ശ്രീ വിനയൻ അവർ, അദ്ദേഹം മുമ്പ് മാക്ട ഫെഡറേഷന്റെ നേതാവായിരുന്നു. വളരെ ചെറിയ രീതിയിൽ ഒരു അഭിനേതാവായി രംഗത്ത് വന്ന് പടിപടിയായി ഉയർന്നു വന്ന മിടുക്കനായ ഒരാളാണ് വിനയേട്ടൻ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ആ സ്ഥാനതൃപ്തിയിൽ അദ്ദേഹം ഒരു ഏകാധിപതിയായി പോവുകയും പിന്നീട് ആ ഏകാധിപത്യത്തെ പ്രതിരോധിച്ചും പ്രതിഷേധിച്ചും മറ്റൊരു സംഘടനയാണ് ഇവിടെ ഉണ്ടായത്, ഫെഫ്ക. ഇന്ന് ബഹുമാനപ്പെട്ട ഉണ്ണികൃഷ്ണൻ അവർ ഫെഫ്കയുടെ മാത്രം നേതാവല്ല, അദ്ദേഹം ഐഫക് എന്ന് പറഞ്ഞ ഇന്ത്യയിലെ സിനിമാ തൊഴിലാളി സംഘടനയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തെ അല്ലാതെ പിന്നെ ആരെയാണ് ഈ കോൺക്ലേവിൽ വെക്കേണ്ടതെന്ന് ആഷിഖ് അബു വ്യക്തമാക്കണം. ഞാൻ അല്പം മുമ്പ് പറഞ്ഞ പോലെ ബുദ്ധി കൂടി വട്ടായി പോയതാണ് ആഷിഖ് അബുവിന് പറ്റിയ കുഴപ്പം. കാരണം അദ്ദേഹം കാശില്ലാതെ സിനിമ എടുക്കാം എന്ന രീതിയിൽ സിനിമ എടുക്കുകയാണ്. കാരണം അദ്ദേഹം ഡയറക്ടറാണ്, അദ്ദേഹം സുപ്രീറ്റാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ നായികയാണ്. പിന്നെ പാവപ്പെട്ട ഇത് ചോറും കഞ്ഞിയും ഡീസലിനുള്ള പൈസ മാത്രം മതി, അത് അദ്ദേഹം കടം പറഞ്ഞാണ് ചെയ്യുന്നത്. ഈ അവസ്ഥയിൽ ഇന്നും അദ്ദേഹത്തോടൊപ്പം നിന്നിട്ടുള്ള സംഘടനയുടെ നേതാവാണ് ബഹുമാന്യനായ ബി ഉണ്ണികൃഷ്ണൻ അവർ. ആ സാഹചര്യത്തിൽ അദ്ദേഹം ഇത് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ആരംഭശൂന്യത്വം ആണെന്ന് മാത്രമേ എനിക്കിപ്പോ ഈ നിമിഷം പറയാനുള്ളൂ. അതുപോലെ തന്നെ വിനയേട്ടൻ ഈ കൽക്കവളത്തിൽ മീൻ പിടിക്കാനുള്ള ശ്രമമാണ് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന്റെ കൂടെ ആരുമില്ല, മാക്ട ഫെഡറേഷൻ ഇല്ല. ബഹുമാന്യനായ നമ്മുടെ കാനൻ രാജേന്ദ്രനായിരുന്നു അവസാനത്തെ അതിന്റെ നേതാവ്. അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി ആ സംഘടന ഇപ്പോൾ ശിഥിലമായി. എന്നാൽ ചില ആൾക്കാർക്ക് ധാരണ മാക്ട എന്ന് പറയുന്നത് ഏതാണ്ട് 30 വർഷം മുമ്പ് രൂപീകൃതമായ ഒരു സാമൂഹ്യ സംഘടന, സാമൂഹ്യ സാംസ്കാരിക സംഘടനയാണ്. ആ സംഘടനയിൽ വിവിധ ട്രേഡ് യൂണിയനിലെ ആൾക്കാരുടെ അംഗങ്ങളാണ്. ഇപ്പോൾ ഞാനും ഒക്കെ ഫെഫ്കയുടെ, ക്ഷമിക്കണം, മാക്ടയുടെ സ്ഥാപക അംഗങ്ങൾ ചിലരാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ മാക്ട ഫെഡറേഷൻ രണ്ടാണെന്ന് സാധാരണക്കാരനായ പലർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അതുകൊണ്ട് ബഹുമാന്യനായ വിനയനും ബഹുമാനപ്പെട്ട ആഷിഖ് അബുവും ഒക്കെ എന്തെങ്കിലും വിവരക്കേടുകൾ വിളിച്ചു കൂവിയാൽ ഒരിക്കലും തകർന്നു പോകുന്ന ഒരു സംഘടനയല്ല.
ഫെഫ്ക എന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർപ്പിക്കാൻ വേണ്ടിയാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. ഇതൊരു സംഘടന, അച്ചടക്കമുള്ള ഒരു സംഘടനാ പ്രവർത്തനം എന്ന നിലയിൽ ഞാൻ എന്റെ സ്വന്തമായ ഒരു അഭിപ്രായമാണ് ഇവിടെ ഇപ്പോൾ പറഞ്ഞത്. എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ പറയാം.
സ്വാഭാവികമായിട്ട് ഇത്രയും വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഫെഫ്കയെ പോലുള്ള ഒരു സംഘടന പ്രതികരിക്കേണ്ടതല്ല. ആ പ്രതികരണം ഇല്ലാത്തതല്ലേ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അത് നിലപാടെടുത്തല്ലേ?
സാർ, പ്രതികരിച്ചില്ല എന്ന് സാർ പറയുന്നത് തെറ്റാണ് സാർ. കാരണം ഞങ്ങളുടെ നേതാവ് വളരെ വ്യക്തമായ രീതിയിൽ അതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ മുതൽ മാധ്യമങ്ങൾ വരുന്നുണ്ട് സാർ. അങ്ങനെ ശ്രദ്ധയിൽ കിട്ടിയിട്ടില്ല
അതൊരു വാർത്താക്കുറിപ്പാണ്. ഞാൻ ചോദിക്കുന്ന എല്ലാ വിഷയത്തിനും ടെലിവിഷൻ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് വളരെ വ്യക്തമായി സംസാരിക്കുന്ന ആളാണ് ബി ഉണ്ണികൃഷ്ണൻ. അങ്ങനെ ഒരാൾ സൈലന്റ് ആണ്.
സാർ. അത് ഇത് കോടതിയുടെ മുമ്പിലിരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏർപ്പെടുത്തിയ ഒരു കമ്മിറ്റിയുടെ കമ്മീഷനെ കുറിച്ചാണ് അങ്ങ് ചോദിച്ചത്. എനിക്കത് മനസ്സിലായി. തീർച്ചയായിട്ടും ഫെഫ്ക, എന്നാൽ ഫെഫ്കയിലെ ആൾക്കാരെല്ലാം താരങ്ങൾ വന്ന ഈ അടുത്ത മറ്റു പക്ഷമായിട്ട് വന്നിട്ടാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂണിയന്റെ മീറ്റിംഗ്, അതായത് 1, 2, 3, 4 ദിവസങ്ങളിലായിട്ട് ഓരോ സംഘടനയുടെയും ഭാരവാഹികളായിട്ട് സംസാരിച്ച് അവരുടെ കൂടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് ഞങ്ങളൊരു റിപ്പോർട്ടാക്കി മുഖ്യമന്ത്രിക്ക് കൈമാറാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഈ കോടതിയുടെ മുന്നിലിരിക്കുന്ന വിഷയങ്ങളിൽ ആരും പ്രതികരിക്കാതൊന്നും ഇരിക്കുന്നില്ല. അതിന്റെ പരിധിയിൽ നിന്നുകൊണ്ടൊക്കെ സംസാരിക്കാൻ അറിയാവുന്ന ആളാണ് ഈ ബി ഉണ്ണികൃഷ്ണൻ.
അല്ല, ഹേമ കമ്മിറ്റിയെ ചില കാര്യങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുകയും ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കൽ വേണമെന്ന് ഞങ്ങളുടെ നേതാവ് പറഞ്ഞിട്ടുണ്ട്.
ഇത്ര ഗുരുതരമായ ആരോപണങ്ങളാണ് സിനിമാ മേഖലയ്ക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതൊക്കെ
സാർ, ഞങ്ങൾ ഫെഫ്ക എന്ന് പറഞ്ഞ ട്രേഡ് യൂണിയന്റെ ആൾക്കാരാണ്. ഞങ്ങൾ ഞങ്ങളുടെ യൂണിയന്റെ കാര്യമാണ് പറയുന്നത്.
ആ യൂണിയനിൽപ്പെട്ട അംഗങ്ങൾക്കെതിരെ ഫലത്തിൽ ഇപ്പോൾ ആരോപണങ്ങൾ വന്നിട്ടുണ്ടല്ലോ.
ആരോപണങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും അത് പരിശോധിച്ച് അവർക്കെതിരെ നടപടി എടുക്കണമെന്നുണ്ടെങ്കിൽ നടപടിയെടുക്കും.
ഈ യൂണിയൻ സിനിമയുടെ ഭാഗമല്ലേ? സിനിമാ മേഖലയിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനൊരു കാര്യമായ പ്രതികരണം നടത്താതിരിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും സിനിമാ മേഖലയിലെ തൊഴിലാളി സംഘടനയാണ് ഫെഫ്ക. തീർച്ചയായിട്ടും ഫെഫ്ക അങ്ങനെ ഞങ്ങളുടെ സംഘടനയിൽ ആയിരത്തിലധികം സ്ത്രീകളുണ്ട്. അവരുടെ പ്രശ്നങ്ങളിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഇടപെടും.
അത് എപ്പോഴാണെന്നുള്ളതാണ് പ്രശ്നം.
ഈ ഹേമ കമ്മിറ്റി പറഞ്ഞില്ലേ?
ഇവിടെ ഒരു സംഘടന അടക്കം ഇല്ലാതായി.
അങ്ങനെയൊന്നും സംഘടന ഇല്ലാതാവില്ല സാർ. അത് സാറിന് തെറ്റായ ധാരണയാണ്.
അമ്മ സംഘടന പോലും ഇപ്പം ഫലത്തിൽ രാജിവെച്ച് ഏതാണ്ട് മാറി നിൽക്കുന്ന അവസ്ഥ. അത്രത്തോളം ഗുരുതരമായ.
അല്ല, അത് മലയാള സിനിമയിൽ ഏറ്റവും മാന്യനായ നടൻ മോഹൻലാൽ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ് അമ്മ. അപ്പൊ ആ സംഘടനയ്ക്ക് ഒരു ദുഷ്പരുണ്ടായപ്പം അദ്ദേഹം വേണ്ട, മാറി നിന്ന് അന്വേഷണം വരട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ മാന്യത നമ്മളെപ്പോഴും ബഹുമാനിക്കുന്നു. അതുകൊണ്ട് അമ്മ ഇല്ലാതാവോ അല്ലെങ്കിൽ സിനിമ ഇല്ലാതാവോ ഉണ്ടാവില്ല. പ്രേം നസീറിന് ശേഷം സിനിമ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. ജയൻ മരിച്ചപ്പോൾ കരഞ്ഞ ആൾക്കാരുണ്ട്. അവിടെയൊക്കെ നല്ല ആർട്ടിസ്റ്റുകൾ വന്നില്ലേ? മാറ്റങ്ങൾ കാലഘട്ടത്തിന്റെ വന്നുകൊണ്ടിരിക്കുന്നത്
അണിയറ പ്രവർത്തകരുടെ ഒരു സംഘടനയാണ് തങ്ങളുടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ പല സിനിമാ സെറ്റുകളിലും കിട്ടുന്നില്ല എന്നുള്ള പരാതി ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ വന്നിട്ടുണ്ട്. ഫെഫ്കയുടെ അഭിപ്രായത്തിൽ അങ്ങനെ പല സിനിമാ സെറ്റുകളിലും വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ല, ചൂഷണത്തിന് വിധേയമാക്കുന്നു എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. അതിനോട് എന്താണ് താങ്കളുടെ സംഘടന?
സാർ. അത് അങ്ങ് നമ്മുടെ ബഹുമാന്യ ശാരദാമ്മ പറഞ്ഞ ഒരു അഭിപ്രായത്തെ പിന്തുടർന്നാണ് പലരും ഇത് പറയുന്നത്. അത് ശാരദാമ്മ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എനിക്കറിയില്ല. കാരണം ശാരദാമ്മയ്ക്ക് പേരും പ്രശസ്തിയും കിട്ടിയ മലയാള സിനിമയിൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഉർവശി പട്ടം കിട്ടിയ ശാരദാമ്മയ്ക്ക് മലയാള സിനിമയിൽ ലഭിച്ച അക്കാലത്ത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് ശാരദാമ്മ പറഞ്ഞത് തെറ്റാണ്. കാരണം ഉദയ കോട്ടേജിൽ ഈ അടുത്ത കാലം വരെ പൊളിക്കായിട്ടിരുന്ന ഒരു വീട് ശാരദാ കോട്ടയം എന്നാണ് പറഞ്ഞത്. നസീർ കോട്ടേജ്, സത്യൻ കോട്ടേജ്, അങ്ങനെ അവർക്ക് കോട്ടേജുകൾ കൊടുക്കുന്നു. ഈ 60 വർഷമായിട്ട് ശാരദാമ്മ മൂത്രമൊഴിച്ചില്ല എന്നൊക്കെ പറയുന്നത് ശാരദാമ്മയ്ക്ക് എനിക്കൊരു പ്രായമായപ്പോൾ തോന്നിയ ഒരു തെറ്റായിരിക്കും എനിക്ക് തോന്നുന്നു. അല്ലാതെ അടിസ്ഥാന സൗകര്യങ്ങളെ എല്ലാ സെറ്റുകളിലും ഉണ്ട്. അത് വെറുതെ പറയുന്നതാണ്. വെറുതെ അതായത് ഔട്ട്ഡോർ യൂണിറ്റ്, ഔട്ട്ഡോർ ഷൂട്ടിങ്ങുകൾക്ക് വരുമ്പോഴത്തേക്കാണ് താങ്കൾ ഉദ്ദേശിച്ച എന്താ വെച്ചാൽ ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്ന് വരുന്ന സിനിമാ ലൊക്കേഷനുകളിൽ ബാത്റൂം സൗകര്യം ഉണ്ടോ എന്നുള്ളതാണ് അങ്ങയുടെ സംശയം.
യാതൊരു ഇല്ല.
തീർച്ചയായിട്ടും പുറത്ത് സെറ്റ് ഇടുന്ന കൂട്ടത്തിൽ 10ഓ 20ഓ ബാത്റൂമുകൾ ഇടുന്നുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിലാണ് ഈ ഇതിനെക്കുറിച്ചൊരു ആക്ഷേപം ഉയർന്നത്. അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ആക്ഷേപം ഉയർന്നത്? ഔട്ട്ഡോർ ഷൂട്ടിംഗ്, സാർ ഒരു മിനിറ്റ്, ഔട്ട്ഡോർ യൂണിറ്റിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഈ വെയിലത്താണ് ആൾക്കാർ നിൽക്കുന്നത്. അപ്പൊ എന്താ കുറച്ചു നേരം വെയിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഈ ഒരു ഫ്രെയിം വെച്ച് കഴിയുമ്പോൾ ആ ഫ്രെയിമിന്റെ അടുത്ത് നായകൻ, നായിക തൊട്ട് പുറകിൽ പച്ച ഷർട്ടിട്ട ആളായി പുറകിൽ ചുമന്ന ഷർട്ടിട്ട ആളാണെന്നുണ്ടെങ്കിൽ ഈ പച്ച ഷർട്ടിട്ട ആൾ വെയിലുള്ളാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ഞാൻ ബാത്റൂമിലേക്ക് വന്നുള്ളൂ, നമ്മൾ ഷോർട്ട് അടിയായി വരുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തെ കാണുന്നില്ല. അപ്പൊ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം വെയിലുള്ളതായിരിക്കാൻ മാറിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ഇഷ്യൂകളാണ് അവിടെ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫെഫ്ക എന്ന് പറയുന്നതിലെ ജൂനിയർ ആർട്ടിസ്റ്റ് സെപ്പറേറ്റ് ആ സംഘടന ഞങ്ങൾക്ക് ഇല്ലെങ്കിൽ പോലും ഞങ്ങളുടെ നേതാവ് ആ വിഷയത്തിൽ ഇടപെടുകയും വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഫെഫ്ക എന്ന് പറയുന്ന തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനാണ്
അപ്പൊ ഈ കമ്മിറ്റിയുടെ കണ്ടെത്തൽ തെറ്റാണെന്നാണോ പറയുന്നത്?
എന്ന് ഞാൻ പറഞ്ഞില്ലോ സാർ.
അതാ.
അതാണല്ലോ. ഈ ആരോപണങ്ങളൊക്കെ വെറും ആരോപണങ്ങളായിട്ടാണോ നിങ്ങൾ കാണുന്നത്?
അല്ല, ആരോപണങ്ങൾക്ക് തെളിവുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആരോപണങ്ങൾ ഉയർത്ത പലരുടെ പേരിലും കേസെടുത്തിട്ടുണ്ട്. ആ കേസെടുത്ത് അത് പുറത്തേക്ക് വരട്ടെ. അവർ കുറ്റാരോപിതർ മാത്രമാണിപ്പോ. അങ്ങനെ കുറ്റം ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും അവർ ശിക്ഷിക്കപ്പെടണം. അത് തന്നെയാണ് പറഞ്ഞത്. അച്ചടക്കമുള്ള ഒരു ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ ഞങ്ങളുടെ സംഘടനയിൽ അങ്ങനത്തെ ഒരാളെ കുറിച്ച് ഒരു പരാതി വന്നാൽ തീർച്ചയായിട്ടും അന്വേഷിക്കും, അവർക്കെതിരെ നടപടിയെടുക്കും, അക്കാര്യത്തിൽ സംശയമില്ല.
ഈ ഒരു വലിയ വിവാദത്തിൽ ഈ സിനിമാ മേഖലയെ പിടിച്ചു കുലുക്കിയ ഈ സംഭവത്തിൽ സംഘടന മിണ്ടാതിരിക്കാനുള്ള തീരുമാനം ഔദ്യോഗികമായി എടുത്തതാണ്.
സാർ, സംഘടന മിണ്ടിയല്ലോ. കഴിഞ്ഞ ദിവസം അങ്ങയുടെ ചാനലിൽ ഇത് ടെലികാസ്റ്റ് ചെയ്തിരുന്നു ഞങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച്.
അപ്പോൾ കാര്യമായ പ്രതികരണങ്ങൾ നടത്തേണ്ടതില്ല എന്ന് തന്നെയാണ്
ഈ കാര്യമായ പ്രതികരണം എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഈ വിഷയങ്ങളിൽ.
വിഷയങ്ങളിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നേതാക്കന്മാർ പ്രതികരിച്ചിട്ടുണ്ടല്ലോ. അമ്മയിലെ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടനയിലെ കാര്യങ്ങൾ നോക്കിയപ്പോൾ അയൽക്കാരന്റെ വീട്ടിലേക്ക് നമുക്ക് എത്തി നോക്കുന്ന ആ സംസ്കാരം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടനയുടെ സംസ്കാരം ഇത് അല്ല, ആയിക്കോട്ടെ.
നിങ്ങളെല്ലാ സിനിമയുടെ ഭാഗമല്ലേ? നിങ്ങളെല്ലാ സിനിമയുടെ ഭാഗമല്ലേ?
ഞങ്ങൾ ഫെഫ്ക എന്ന് പറയുന്ന ഒരു കീഴിൽ നിൽക്കുന്ന ആൾക്കാർ. ഞങ്ങളുടെ അംഗത്തിന്റെ ഒരു 1-2 വർഷം മുമ്പ് ഒരു അംഗത്തിന്റെ ഒരു പരാതി പ്രൊഡക്ഷൻ കൺട്രോളുടെ പേരിൽ ഒരു പെൺകുട്ടി അറിയിച്ചപ്പം ഞങ്ങൾ 2 വർഷത്തേക്കായി മാറ്റി നിർത്തുക മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ കുട്ടിക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
ഇല്ല, അത് പോലെ. ഈ ആഷിഖിനെതിരെ എന്തെങ്കിലും നിയമ നടപടികൾ നിങ്ങൾ സ്വീകരിക്കുമോ?
അല്ല, ആഷിക്കിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളത് ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയന്റെ നേതാക്കന്മാരാണ് ആലോചിച്ച്. തീർച്ചയായിട്ടും അത് ഉന്നയിച്ചിരിക്കുന്ന ആരോപണം ഞങ്ങൾ അവർ ചർച്ച ചെയ്യും. അവർ ചർച്ച ചെയ്തിട്ട് തീർച്ചയായിട്ടും അതിന് നടപടി ഉണ്ടാവും. പക്ഷെ അതിനെക്കുറിച്ച് പറയേണ്ടത് ബഹുമാന്യനായ രഞ്ജി പണിക്കരും GS Vijayan അവറുകളാണ്, ഞാനല്ല.
ഈ ആഷിഖ് കപൂറിനെതിരായ നിലപാട് നിങ്ങൾ സംഘടനയുടെ നിലപാടായിട്ട് തന്നെ പറയാമോ?
അല്ല, ഒരു സംഘടനയിൽപ്പെട്ട ആര് വിഘടനവാദം ഉയർത്തിയാലും അത് സംഘടനയ്ക്ക് ക്ഷീണമാണ്.
താങ്കൾ പറയുന്ന ഈ നിലപാട് സംഘടനയുടെ നിലപാടെന്ന് പറഞ്ഞു കൊടുക്കാവോ?
സംഘടനയുടെ നിലപാട് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഞാൻ ഒരു അച്ചടക്കമുള്ള പ്രവർത്തനം എന്ന എന്റെ നിലപാട് തന്നെയായിരിക്കും സംഘടനയിലുള്ള മറ്റംഗങ്ങളുടെ നിലപാട്.
അപ്പൊ ഈ പത്രസമ്മേളനം അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തുന്നതാണോ സംഘടന?
പത്രസമ്മേളനം ഞാനൊരു അച്ചടക്കമുള്ള ഒരു ഫെഫ്കയുടെ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിന്റെ ഭാഗമായ ഒന്ന് രണ്ട് സംഘടനകളുടെ നേതാവ് കൂടിയായ ഞാൻ ആ സംഘടനയ്ക്കെതിരെ ചെറിയ വാരി എറിഞ്ഞപ്പോൾ പ്രതിരോധിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ നേതാക്കന്മാർക്കെതിരെ മോശമായ ആരോപണം ഉണ്ടാകുന്നവർക്ക് അവർക്കെതിരെയുള്ള വിയോജിപ്പാണ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. കേട്ടില്ല സാർ?
സംഘടനയ്ക്കുള്ളിലല്ലേ അത് പറയണ്ടത്?
അല്ല, സംഘടനയ്ക്കുള്ളിൽ പറയാൻ അത് ആഷിഖ് സംഘടനയുടെ ഭാരവാഹി ഒരു അംഗം മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും അടുത്ത പൊതുയോഗത്തിലോ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലോ ഈ വിഷയം ചർച്ച ചെയ്യും.
അല്ല, ഇപ്പം ആഷിഖ് കപൂറിനെതിരെ പറയുമ്പോൾ ഫെഫ്ക ആഷിഖ് കപൂറിനെതിരെ പറയുന്നു തന്നെ പറയാമെന്നാ ചോദിക്കുന്നത്. താങ്കൾ മാധ്യമപ്രവർത്തകൻ കൂടിയാണ്.
അല്ല, അത് താങ്കൾക്ക് ഇഷ്ടമുള്ള ലീഡ് അതിനകത്ത് കൊടുക്കാം. അത് അങ്ങയുടെ ചാനലിന്റെയോ അല്ലെ അങ്ങയുടെ ഇതിന്റെ അനുസരിച്ച്.
ഇത് വ്യക്തിപരമായ പത്രസമ്മേളനമാണ്.
ഇത് ഞാൻ സംഘടനയുടെ ഒരു പ്രവർത്തന നേതാവ് എന്ന നിലയിൽ തന്നെ പറയാം.